സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യങ്ങളാണ് ഗോപികയും ജി പിയും. ഇരുവരും തമ്മിലുള്ള വിവാഹം സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ തരംഗമായി മാറുകയും ചെയ്തിരുന്നു. ജി പിയുടെയും മേമയും ഗോപികയുടെ വല്യമ്മയും തമ്മിലുള്ള സൗഹൃദമാണ് ഇരുവരുടെയും വിവാഹത്തിലേക്ക് എത്തുന്നതും. തങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടെങ്കിലും പരിചയപ്പെട്ടിരുന്നില്ലെന്നാണ് ജി പിയും ഗോപികയും പറയുന്നത്. അങ്ങനെ മേമയും വല്യമ്മയും പറഞ്ഞതനുസരിച്ചാണ് ഇരുവരും കാണുന്നതും. ഇപ്പോഴിതാ തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ഗോപികയും ജി പിയും. ഇരുവരുടെയും വാക്കുകൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നതും. മേമ പറഞ്ഞെങ്കിലും ഞാൻ കാണാൻ പോയില്ല. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരത്തെ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടാൽ വെറുതെ ഗോസിപ്പാകണ്ടല്ലോ. പിന്നെ മേമയുടെ മെസ്സേജുകളിൽ സ്നേഹം കുറഞ്ഞു. ഓഹോ, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലോ. അങ്ങനെ വലിയ താല്പര്യമില്ലാതെ കാണാൻ തയ്യാറാവുകയായിരുന്നെന്നാണ് ജി പി ഇപ്പോൾ പറയുന്നത്. ഏട്ടനോട് ഒന്നര മാസം മുൻപേ പറഞ്ഞെങ്കിലും എന്നോട് ഒരാഴ്ച മുൻപേയാണ് ജി പി കാണാൻ വരുന്നു എന്ന കാര്യം വല്യമ്മ പറയുന്നത്. ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ചെന്നൈയിലായിരുന്നു. അങ്ങോട്ട് വരട്ടെ എന്നെന്നോട് ചോദിച്ചു. ഞാൻ സമ്മതവും നൽകിയെന്നാണ് ഗോപിക പറയുന്നത്. ഞങ്ങൾ കാണുന്നതുവരെ മേമയെ ബോധിപ്പിക്കാനായി നടത്തിയ ഒരു യാത്ര മാത്രമായിരുന്നു അത്. ഗോപിക താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും അരമണിക്കൂർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. അടുത്തുള്ള വെജ് ഹോട്ടലിൽ വെച്ച് കണ്ടാലോ എന്ന് ഞാൻ ചോദിച്ചു. വേണ്ട, ക്ഷേത്രത്തിലേക്ക് വരാമെന്ന മറുപടി ഇഷ്ടമായെന്നാണ് ജി പിയും പറയുന്നത്. അതേസമയം ആദ്യ കാഴ്ചയിൽ പ്രണയമൊന്നും തോന്നിയില്ലെന്നാണ് ഗോപിക തുറന്നു പറയുന്നതിപ്പോൾ. പ്രണയമൊന്നും തോന്നിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ വിവാഹിതരാകണോ എന്ന കാര്യത്തിൽ പോലും ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. കുറച്ചുനാൾ സംസാരിക്കാമെന്നും തീരുമാനിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ വെച്ച് തിരിച്ചറിഞ്ഞു ഏട്ടനെ വിവാഹം കഴിക്കാമെന്നാണ് ഗോപിക പറയുന്നത്. ശരിക്കും മൂന്ന് സ്റ്റേജ് ഉണ്ടെന്നാണ് ജി പി പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിലായിരുന്നുവെന്നും ജി പി പറയുന്നു. സംസാരിച്ചതോടെ രണ്ടാം ഘട്ടം തുടങ്ങി. പക്ഷെ അപ്പോൾ ഗോപികയ്ക്ക് ഈ വിവാഹം വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ വലിയ സംശയമായിരുന്നു എന്നാണ് ജി പി പറയുന്നത്. ഒരു ഘട്ടത്തിൽ വെച്ച് ഞാൻ തീരുമാനിച്ചു, വിവാഹത്തിലേക്ക് എത്താൻ വെറുതെ ഒരുപാട് സമയം ചിലവഴിക്കേണ്ട, കരിയർ സ്വപ്നങ്ങളിലേക്ക് തിരികെ പോകാമെന്നായിരുന്നു. അതായിരുന്നു മൂന്നാമത്തെ ഘട്ടം. ഞാൻ ഈ തീരുമാനം പറഞ്ഞതോടെ അതുവരെ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ ഗോപിക പെട്ടെന്ന് പോസിറ്റീവായി. ഈ വിവാഹം നടക്കുമെന്നും വർക്കൗട്ടാകുമെന്നും പറഞ്ഞുവെന്ന് ജി പിയും തുറന്നു പറയുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും ഇരുവരുടെയും വാക്കുകൾ ആരാധകരും ഏറ്റെടുക്കുകയാണ്.